കൊറേ
Jazaishan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ എനിക്കിതാ
ജസമോള് ഫറോക്കുള്ളൊരു എക്സിബിഷനിൽ കയറിയതായിരുന്നേ.
എന്റെ ഒപ്പത്തേക്കാണ്.
120 രൂപയാണ് ഒരാൾക്ക് റേറ്റ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടൊരു കാശ്മീരിൻ്റെ ആ ഒരു ഇതിലുള്ള ഒരു സംഭവങ്ങളാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മഞ്ഞ് കട്ട പോലത്തെ ഇതിൽ ഇതും ഫ്ലവേഴ്സും ഒക്കെ കൂടെ നിറഞ്ഞ് നല്ല രസം.
അമ്മ
ജസമോൾ ഓടി കളിക്കുകയാണ് ഓരോന്ന് കാണാൻ ഇതൊക്കെ ആയിട്ട്. സംഭവം സൂപ്പറായി കാണാൻ. തുടക്കം തന്നെ നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി ഒരുപാട് ഫ്ലവേഴ്സിൻ്റെ ഒക്കെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ജസമോൾ ഓടി കളിക്കുകയാണ് എല്ലാം പാടെ കണ്ടിട്ട് ഓക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാണ് ഓരോന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ഫസ്റ്റ് തന്നെ അങ്ങനെ ഒരു സംഭവമാണുള്ളത്. പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കയറുന്നത് ഒരു ഫിഷ് എല്ലാം പാടെ നിറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഫിഷുകൾ, ഒരുപാട് ഫിഷുകളുണ്ട് അക്വേറിയത്തിൻ്റെ ഉള്ളിലാക്കിയിട്ട്. അതിൻ്റെ പേരൊന്നും അറിയില്ല. നല്ല നല്ല ഫിഷുകൾ
ജസോള് ഞാൻ ഒരുപാട് നമുക്ക് കാണിച്ചിട്ടുണ്ടല്ലേ. ആ പറയ്. നമ്മന്റെ നമുക്ക് ഒരുപാട് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഫിഷും മനുഷ്യമീനെ ഞാൻ കാണിച്ചു തരും. എൻ്റെ മമ്മീൻ്റെ ഫോണിലാണ് ഇതൊക്കെ ഉണ്ട്. ഇതെൻ്റെ പട്ടിൻ്റെ ഫോണിൽ ഇത് ചെറിയ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ വലിയ
ഗ്ലാസിൻ്റെ ഉള്ളിലാക്കിയിട്ട് നല്ല ഭംഗിയുള്ള നല്ല രസമുണ്ട്.
ആ ആ
മുകളിലേക്ക് നോക്കി കാണാൻ നല്ല ഭംഗി. കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. അതിൻ്റെ പേരൊന്നും അറിയില്ല. നല്ല രസമുണ്ട്.
കുഞ്ഞു വിളിക്ക് ചെറിയ സ്മോൾ വിളിക്ക് വലിയ വിളിക്ക് അയച്ചു വിളിക്കണേ. നമുക്ക് നേരെ ഞാൻ അങ്ങോട്ട് കാണിച്ചു കൊടുക്കണുണ്ട്. പിന്നെ മമ്മ ഒന്നും അറിയില്ല, പാമ്പൂച്ചിനെ നമുക്ക് അറിയില്ല. പാമ്പ് കാട്ടിൽ ഓടി പിടിച്ചോണ്ടാന്നല്ലേ അത് ആ മീനൊക്കെ ഇവിടുത്തെ ഉള്ളതാണ്. പിന്നെ ഒരു മീനിൻ്റെ പണ്ട മീനൊക്കെ അവിടെ ഉണ്ട്. വലിയ മീനെ ഞാൻ കിണറ്റിലിട്ട് പോയി. ചെറിയ മീനുണ്ട്. പിന്നെ അതിലെനിക്കറിയില്ല ഈ മീന് എവിടുന്നാ വരുന്നതെന്ന് എനിക്കറിയില്ല. അത് അതിന് പിടിച്ചോണ്ട് കൊണ്ടുവന്നായിരിക്കും. മനുഷ്യ മീനിനെ അതിനടുത്ത് എടുത്തുണ്ട്. ഇതിൽ കണത്തിൽ നേരെ എങ്ങോട്ട് പോവാണ്, അടുത്തുള്ള കുളത്തിൽ കാണാൻ പോവാണ് കേട്ടാ. ഞാൻ നേരെ അങ്ങോട്ട് പോയിട്ട് അതിലെ എന്തോ ഒരു മീനുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. മനുഷ്യമീൻ എന്നാണ്. എന്നിട്ട് നമുക്ക് കാണാം. മനുഷ്യമീനിൻ്റെ അടുത്ത് നമുക്ക് നേരെ പോവാം.
അങ്ങോട്ട് നടത്തി വെച്ച് ഞാൻ അങ്ങോട്ട് ഒരു പേപ്പറും തുറന്ന് അങ്ങോട്ട് കാണുമ്പോ തന്നെ ബടകളൊക്കെ ഉണ്ടാവും, പക്ഷികളൊക്കെ ഉണ്ടാവും. അത് നേരെ കാണാൻ പോവുകയാണ്. നേരെ വന്നാൽ നേരെ കാണാൻ പോവാ. അതിന് എനിക്കറിയില്ല എവിടുന്നാ വരുന്നൂന്ന്. നിനക്കെങ്ങനെ അറിയും? പാമ്പ് ഉണ്ട്. അതില്ല കളിക്കുന്ന പാമ്പിനടുക്കിൽ പച്ച നല്ല കുത്തി. എന്നിട്ട് ദേഷ്യം പിടിച്ചു. ശരിക്കത്തെ മീനാണ്, അല്ല ശരിക്കത്തെ പാമ്പല്ല, കളിക്കണ പാമ്പാണ്. ശരിക്കും പാമ്പിനെ കാണിച്ചതാ. അതിനായിട്ട് മാനിൻ്റെ അടുത്തുണ്ട് എൻ്റെ മമ്മ ഫോട്ടോ എടുത്ത്. എൻ്റെ മമ്മ ആ പക്ഷിനെ തൊടരുതെന്ന് പറഞ്ഞിട്ട് അതും കേൾക്കാണ്ട് അവിടെ നിന്ന് അതും ആ കിളിയും പറഞ്ഞു പോയി. എന്നിട്ട് അതിലവിടെ തത്ത് വെച്ചിട്ടുണ്ട്, ഒരു കിളിയുമുണ്ട്. എന്നിട്ട് ഒരു പേഴ്സൺ പാമ്പാണ്, ആ പാമ്പുണ്ട്. എന്നിട്ട് ഒരു ചെറിയ കുരങ്ങനുണ്ട്. എന്നിട്ട് ഒരു വലിയ പക്ഷിയുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെയാണ്. പിന്നെ അങ്ങനെ സെൻസ് എനിക്കറിയില്ല. വലിയ തത്ത് ഞാൻ ഓടി വന്ന് ഇതൊന്നും നോക്കിയില്ല, ഇതിലൊന്നുമില്ല. കാണുമ്പം എനിക്ക് നല്ല ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ അങ്ങനെ ഓടി ഇങ്ങനെ കളിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലൊന്നിലൊന്നുമില്ല, പിന്നെ ഇതിലൊന്നുമില്ല. കുറേ 8 കളിയുമുണ്ട്. പക്ഷികൾ കണ്ട എനിക്ക് ഭയങ്കര സന്തോഷം. അതിലില്ലെങ്കിലും പിന്നെ ഇതിൽ വെളുത്തലികളും ഇതിലൊന്നും ഒന്നുമില്ല. കാൽ ഫ്രണ്ട്സ് കളിയാ. ഇതിലൊരു പക്ഷിയുണ്ട്, ഇതിലൂടെ പക്ഷിയും പിന്നെ ഇതിലൂടെ പക്ഷിയില്ല. ഇച്ചിരി ടേസ്റ്റിയ സന്തോഷം വലിയവാണ്. ഇത് പിന്നീടയിലും നേരെ അങ്ങോട്ട് ഓടി കളിക്കണമെന്നുണ്ട്. അത് മനുഷ്യമീനായിരുന്നു. ആൾക്കാരെ സന്തോഷിച്ചിൽ അങ്ങനെ കളിക്കുന്നുണ്ട്. നേരെ ആ മീനെ അങ്ങനത്തെ ഫോട്ടോ എടുക്കണ്ട, അല്ലാതെ എല്ലാവർക്കും സന്തോഷമായി. ആ മീൻ അങ്ങനെ തുള്ളി ചാടി കളിക്കും. ഇങ്ങനെ അങ്ങോട്ട് നീന്തും, ഇതിൽ കൂടെ അങ്ങോട്ട് ചാണക്കിറങ്ങും. എന്നിട്ട് അങ്ങനെ ആക്കും, അപ്പുറത്ത് ഇങ്ങോട്ട് പോകും. എന്നിട്ട് അതിന് തല മുട്ടിപ്പോയി കൈയൊക്കെ തൊടയണുണ്ട്, താറ്റ പറയണുണ്ട്. എന്നിട്ട് അതിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോ കാണും ഞാൻ. എന്നിട്ട് ഫോട്ടോ കാണുമ്പോൾ സന്തോഷമൊന്നുമില്ല, ഇങ്ങനെ നിൽക്കും.
മുഖ്യമന്ത്രിമാരാണ് കേരള മുഖ്യമന്ത്രിമാർ.
കള്ളന്മാരൊക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷാവില്ല. അതിലങ്ങോട്ട് കണ്ടിട്ട് ഗാന്ധിജിയൊക്കെ ഉണ്ടാവും.
ഗാന്ധിജി ഒന്നുമല്ല, മുഖ്യമന്ത്രിമാരാ.
മുഖ്യമന്ത്രിമാരാണത്. അത് അമ്മയ്ക്ക് എനിക്ക് സന്തോഷാവില്ല, എനിക്ക്
അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി സാറ്, ഇപ്പൊ നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ്.
സന്തോഷമില്ലാവില്ല. എനിക്ക് ഇഷ്ടമായില്ല അതില്.
ഗ്രൂപ്പൊക്കെ ഇഷ്ടമായിട്ടുള്ളൂ.
മുട്ടായി.
പിന്നെ എനിക്ക് മമ്മ വാശി പിടിച്ച് വാങ്ങിച്ചില്ല. ഇവിടെ ബാഗുണ്ട്, എല്ലുണ്ട്, എന്നിട്ട് പേഴ്സ് ഉണ്ട്. എന്നിട്ട് ആ പേഴ്സ് ഞാൻ വാശി പിടിക്കും. തൊപ്പിയൊക്കെ ഉണ്ട്. അതൊരു കഷായ ഫുഡ് കഴിക്കണമുണ്ട്. അതിന്റെ അടുത്തൂടെ എന്നിട്ട് ഐസ്ക്രീം പിടിയുണ്ട്.
പിന്നെ എക്സിബിഷൻ. കാർ, അതാ കാറ്.
എന്നിട്ട് അതിന്റെ അടുത്ത് ഞാൻ പോകുമ്പോൾ മമ്മ എനിക്ക് ഒന്നിലും കെച്ച് തരുന്നില്ല. എന്നിട്ട് പ്രേതത്തിന് ഓനെ കാണിച്ചു തന്നിട്ട്.